ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൂജയ്ക്ക് പുതിയൊരു സ്കൂട്ടി വാങ്ങിച്ചു കൊടുക്കാമെന്ന് അച്ഛൻ പറയുകയാണ്. ആ സമയത്ത് മായ പറയുകയാണ്, അത് വേണ്ട, ഇപ്പോൾ അവളുടെ കല്യാണമൊക്കെ നടക്കാൻ പോവുകയില്ലേ, ഇനിയിപ്പോൾ എന്തിനാ സ്കൂട്ടി എന്ന് പറയാണ്. കല്യാണം എന്ന് കേട്ടതോടുകൂടി പൂജയുടെ മുഖമൊക്കെ അങ്ങ് വാടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ പൂജ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് അച്ഛനും അമ്മയും പരസ്പരം പറയുന്നുണ്ട്, അവൾക്ക് കല്യാണത്തെക്കുറിച്ച് പറയുമ്പോഴൊന്നും അധികമൊന്നും അവളുടെ മനസ്സിൽ വേറെന്തെങ്കിലും ഉണ്ടാവുമോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് മായ പറയാണ്.
സംസാരിക്കുന്നില്ലല്ലോ,
ആ സമയത്ത് പറയണേ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അതിനുള്ള സമയമൊക്കെ വൈകിപ്പോയി എന്നും പറഞ്ഞ് ശ്രീനിവാസ് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ.
അപ്പോൾ ശ്രീനിവാസ്
പിന്നീട് പൂജ റൂമിലെത്തിയ ശേഷം ബാഗിലേക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളൊക്കെ ആക്കി വെക്കുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ പൂജയ്ക്ക് നല്ല പേടിയുണ്ട്. എന്നിട്ട് പൂജ ഷാനവാസിനെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഷാനു എന്താണ് പരിപാടി, എപ്പോഴാണ് ഇറങ്ങുന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് നല്ല പേടിയുണ്ട്, അമ്മയ്ക്കും അച്ഛനും എന്തോ സംശയമുള്ളതുപോലെ എന്നൊക്കെ പറയണം. അതൊക്കെ നിന്റെ പേടി കൊണ്ട് തോന്നുന്നതാണ് പൂജ, നീ ഇങ്ങനെ പരിഭ്രമിക്കേണ്ട, നീ എല്ലാ കാര്യവും ഏർപ്പാടാക്കിയിട്ടുണ്ട്, കുറച്ചു കഴിഞ്ഞാൽ സബാൻ നിന്റെ ഫോണിലേക്ക് വിളിക്കും, എന്നിട്ട് എപ്പോഴാണ് എവിടേക്കാണ് വരേണ്ടത് എന്നൊക്കെ സബാൻ നിന്നോട് പറഞ്ഞോളും.
സബാൻ
അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുമ്പോഴാണ് കതകിൽ വന്ന് ആരോ മുട്ടുന്ന സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഷാനുവിനോട് പൂജ പറയണ, ആരോ വന്ന് കതകിൽ മുട്ടുന്നുണ്ട്, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ ഷാനു പറയുന്നുണ്ട്, നീ ഇങ്ങനെ പരിഭ്രമം കാണിച്ച് എല്ലാവർക്കും സംശയം തോന്നിക്കുന്ന, നീ ടെൻഷൻ ആവാതെ കൂളായി നിൽക്ക് എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തുകയാണ്. എന്നിട്ട് ഫോൺ വെച്ച ശേഷം കതക് തുറക്കുകയാണ് കേട്ടോ പൂജ. ആ സമയത്ത് അച്ഛനാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അച്ഛനെ കാണുന്ന സമയത്ത് പൂജയ്ക്ക് നല്ല പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല നിന്റെ സ്കൂട്ടി എവിടെയാണ് ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ അത് ടൗണിലാണ് അച്ഛാ എന്ന് പറയട്ടോ.
അത്
അപ്പോൾ ഞാൻ വർക്ക്ഷോപ്പിൽ നിന്നും ആളെ വിട്ട് അത് നേരാക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് വേണ്ട അച്ഛാ എന്ന് പറയും. അതെന്താ വേണ്ട എന്ന് പറയുന്നത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഞാൻ തന്നെ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് പറയണേ. അപ്പോൾ ശ്രീനിവാസനും ഒരു ചെറിയ സംശയം വരികയാണ്, എന്തോ ഒന്ന് മറച്ചു വെക്കുന്നുണ്ടല്ലോ പൂജ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ശ്രീനിവാസൻ നോക്കുന്നത്.
അങ്ങനെ
ശ്രീനിവാസ് അവിടെ നിന്ന് പോവുകയാണെന്ന് കാണുന്ന സമയത്ത് പൂജ പെട്ടെന്ന് അങ്ങ് കതകുകയാണ്.
അടക്ക
അപ്പോൾ ശ്രീനിവാസ് വീണ്ടും പൂജയോട് പറയാണ്, നാളെ കുറച്ച് നേരത്തെ എഴുന്നേൽക്കണം മോളെ, നിന്റെ പേരിൽ കുറച്ച് വഴിപാടൊക്കെ അമ്മ നേർന്നിട്ടുണ്ട്, എല്ലാവർക്കും കൂടി നാളെ നേരത്തെ പോവണം അമ്പലത്തിലേക്ക് എന്ന് പറയാണ്.
നമുക്ക്
അങ്ങനെ ശ്രീനിവാസ് പോവുകയാണ് കേട്ടോ. അതിനുശേഷം പൂജ വീണ്ടും കതക് അടക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ടെൻഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് വിളിക്കുന്നത്.
സബാൻ
അങ്ങനെ സബാൻ പറയുകയാണ്, നീ ഇങ്ങനെ ടെൻഷൻ ആവുകയൊന്നും വേണ്ട പൂജ, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കും.
ഈ രാത്രി
രാത്രി പത്ത് മണിയാകുന്ന സമയത്ത് വീട്ടിൽ നിന്നും ഇറങ്ങിയ ശേഷം നീ ടൗണിലെത്തണം, ബസ് സ്റ്റേഷനിലെത്തണം, ഷാനും അവിടെ ഉണ്ടാവും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സബാൻ ഫോൺ വെക്കുകയാണ്.
ഞാനും സബ
അങ്ങനെ പൂജ ഡ്രസ്സൊക്കെ ആക്കിയ ബാഗ് നേരെ കട്ടിലിനടിയിൽ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആ രാത്രിയാകുന്ന സമയത്ത് അമ്മ പ്രാർത്ഥിക്കുകയാവട്ടോ. ആ സമയത്താണ് പൂജ അവിടേക്ക് ചെല്ലുന്നത്. എൻ്റെത് പൂജയും പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പൂജയെ കാണുമ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കുകയാണ്.
അങ്ങനെ പൂജ അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാൻ കേട്ടോ. അപ്പോൾ മായ ആകെ അതിശയിക്കുകയാണ്, ഇത് പതിവില്ലാത്തതാണല്ലോ എന്നുള്ള ഭാവത്തിൽ.
അപ്പോൾ
അപ്പോഴത്തേക്കും അവിടേക്ക് അച്ഛൻ വരികയാണ്. അപ്പോൾ ശ്രീനിവാസൻ്റെ കാലിൽ തൊട്ടും പൂജ അനുഗ്രഹം വാങ്ങുകയാണ്. ഇതെന്താ പതിവില്ലാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ മോള് ചെയ്യുന്നത് എന്ന് പറയാണ്. അത് പിന്നെ അച്ഛാ, എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ റിസൾട്ട് വരുന്ന സമയത്ത് എനിക്ക് നിങ്ങളുടെ അനുഗ്രഹം വേണമെന്ന് പറയാണ്. അപ്പോൾ അതിന് നീ എക്സാം കഴിഞ്ഞിട്ടല്ലേ അനുഗ്രഹം വാങ്ങുന്നത്, അതെന്താ അങ്ങനെയെന്ന് ചോ അതിന് ഞാൻ എൻ്റെ എക്സാം എഴുതുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇല്ലല്ലോ, നിങ്ങൾ രണ്ടുപേരും എന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ പോലും നേരമില്ലാതെ നിങ്ങൾ തിരക്കിലല്ലേ എന്ന് പറയണം. അത് കേൾക്കുന്ന സമയത്ത് മായക്കും ശ്രീനിവാസനും ഒരു ചെറിയ വിഷമം വരുന്നുണ്ട്. അങ്ങനെ പൂജ വീണ്ടും ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്തൊക്കെ മായക്കും ശ്രീനിവാസനും ഓരോ സംശയങ്ങൾ വരികയാണ് കേട്ടോ. അപ്പോൾ മായ പറയണ, എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോൾ എന്തിന് എന്ന്
പൂജ ചോദിക്കുകയാണ്. അപ്പോൾ മായ പറയാണ്, നീ എന്താ എക്സാം ഉഴപ്പിയോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല അമ്മേ, ഞാൻ എക്സാമൊക്കെ നല്ലതുപോലെ എഴുതിയിട്ടുണ്ട് എന്നും പറഞ്ഞ് പൂജ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് ശ്രീനിവാസും മായയും പൂജയെ തന്നെ നോക്കുകയാണ്, ഇവളെന്താ പതിവില്ലാതെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ.
അങ്ങനെ പൂജ റൂമിലെത്തിയ ശേഷം ടൈമൊക്കെ നോക്കുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ ഇങ്ങനെ ടൈം നീങ്ങി പോവാത്തത് പോലെ പൂജയ്ക്ക് ഇങ്ങനെ തോന്നുകയാണ്. ക്ലോക്കിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്നാണ് ഒമ്പതര മണിയാവുന്നത്. ആ സമയത്ത് പൂജ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ബാഗൊക്കെ എടുത്ത് നേരെ റൂമിൽ നിന്നും ഇറങ്ങുകയാണ്, സൗണ്ടൊന്നും ഉണ്ടാക്കാതെ. അങ്ങനെ റൂമിൽ നിന്ന് താഴേക്ക് നോക്കുന്ന സമയത്ത് അമ്മ അവിടെ ഇരുന്ന് ജോലി ചെയ്യുന്നത് കാണുകയാണ് കേട്ടോ. അപ്പോൾ പണിക്കാരത്തിയാണെങ്കിൽ അവിടെയൊക്കെ തുടക്കുകയും ക്ലീൻ ആക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ പൂജയ്ക്ക് ഇനി ബാക്കിലൂടെ പോകുന്നത് സേഫ് അല്ല എന്ന് പൂജ മനസ്സിലാക്കുകയാണ്.
ഇപ്പോൾ എന്നിട്ട്
പൂജ ബാൽക്കണി വഴി താഴേക്ക് സൗണ്ട് ഉണ്ടാക്കാതെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ തുണിയൊക്കെ കെട്ടി വെച്ചിട്ട് നേരെ താഴേക്ക് തുണി ഇടുകയാണ്. അതുവഴിയാണ് പൂജ താഴേക്ക് ഇറങ്ങി പോകുന്നത്. എന്നിട്ട് സൗണ്ട് ഉണ്ടാക്കാതെ നേരെ മതിൽ ചാടി പോവുകയാണ്. ആ സമയത്ത് വാച്ച്മാൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാവും. പെട്ടെന്ന് വാച്ച്മാൻ ഒരു സൗണ്ട് കേൾക്കുകയാണ്. അങ്ങനെ ഫോൺ വെച്ച ശേഷം അവിടെയൊക്കെ തിരയുകയാണ് കേട്ടോ. വാച്ച്മാൻ ആരെങ്കിലും ഉള്ളിൽ കയറിയിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോഴൊന്നും ആരെയും കാണുന്നില്ല. അപ്പോഴത്തേക്കും പൂജ മതിൽ ചാടി നേരെ റോഡിലേക്ക് എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് സ്കൂട്ടി വെച്ച വീട്ടിലേക്ക് സൗണ്ട് ഉണ്ടാക്കാതെ ചെല്ലുകയാണ്. എന്നിട്ട് സ്കൂട്ടി എടുത്തുകൊണ്ട് പൂജ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. നേരെ ടൗണിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന സമയത്തൊക്കെ സബാനും ഷാനുവും കൂടി വിളിക്കുന്നുണ്ട്. അവരും കാറിൽ ടൗണിലേക്ക് വരികയാണ്, ബസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അങ്ങനെ പൂജ ഫോൺ ഷാനു വിളിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ സ്കൂട്ടി അവിടെ നിർത്തിയിട്ട് സംസാരിക്കുകയാണ്. നീ എവിടെ എത്തി എന്ന് ഷാനു ചോദിക്കുകയാണ്. അപ്പോൾ ഇന്ന സ്ഥലത്ത് എത്തി എന്ന് പറയാണ്. ഞങ്ങൾ ടൗണിലുണ്ട്, ബസ് സ്റ്റേഷൻ്റെ അവിടെ തന്നെയുണ്ട്, നീ അവിടേക്ക് വന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ പൂജ വീണ്ടും സ്കൂട്ടി എടുത്ത് നേരെ സ്റ്റേഷൻ്റെ അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഷാനുവും സബാനും കൂടി കാറിൽ നിന്നും ഇറങ്ങിയ ശേഷം ടൗണിൽ ഇവിടെ എവിടെയാണാവോ പൂജ നിൽക്കുന്നത്, കാണുന്നില്ലല്ലോ, പൂജയുടെ ഫോണിലേക്കാണെങ്കിൽ വിളിച്ചിട്ട് റേഞ്ചുമില്ല, എന്ത് എന്ത് ചെയ്യും എന്നൊക്കെ പറയണം. അങ്ങനെ ഷാനുവും സബാനും കൂടി സ്റ്റേഷൻ്റെ അകത്തൊക്കെ തിരയുകയാണ് കേട്ടോ. ബസ് സ്റ്റേഷൻ്റെ അകത്തൊക്കെ ഉള്ളിൽ പോയി തിരയുകയാണ്. അപ്പോഴൊന്നും പൂജയെ കാണുന്നില്ല. അപ്പോഴത്തേക്കും അവിടേക്ക് ആദിയുടെ അളിയൻ ഉമാദത്തൻ അവിടേക്ക് വരികയാണ്. പോലീസുകാരും ഒപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ മയക്കുമരുന്ന് കേസിലെ പ്രതി നീലിമ ചാടിപ്പോയതിൻ്റെ ആ ഒരു ന്യൂസ് കേൾക്കുകയാണ്.
മയക്കുമരുന്ന്
അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഉമാദത്തൻ അവിടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ ദത്തൻ അവിടെയൊക്കെ തിരയുകയാണ്. പോലീസുകാരെല്ലാവരും കൂടി തിരയുകയാണ്. അപ്പോഴാണ് ഷാനും സബാനും കൂടി ദത്തനെ കാണുന്നത്. അപ്പോൾ അവർ പറയുകയാണ്, ആ പോലീസ് എന്നെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് എന്നോടുള്ള ദേഷ്യം തീർക്കും. ഞാൻ അന്ന് കോളേജിൽ വെച്ച് അയാളുടെ കൈ തടഞ്ഞ ആ ദേഷ്യം അയാൾക്ക് നല്ല തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല എന്ന് പറഞ്ഞ് ഷാനു സബാനെയും കൂട്ടി അവിടെ നിന്ന് പെട്ടെന്ന് കാറിൽ കയറി പോവുകയാണ്. അപ്പോഴത്തേക്കും അവിടെ പൂജ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ പൂജയെ ഷാനുവും സബാനും കാണുന്നില്ല. പൂജയാണെങ്കിലോ ഷാനുവിനെയും സബാനെയും കാണുന്നില്ല കേട്ടോ. അങ്ങനെ പൂജ പോലീസിനെ കാണുന്ന സമയത്ത് അവിടെ ഒളിച്ചിരിക്കുകയാണ്.
അപ്പോൾ
പൂജയുടെ ഫോണിലേക്ക് ഷാനു വിളിക്കുന്നുണ്ട്. ആ സമയത്തൊന്നും പൂജയ്ക്ക് ഫോൺ എടുത്ത് സംസാരിക്കാൻ കഴിയുന്നില്ല. നേരെ മുന്നിൽ തന്നെ പോലീസ് നിൽക്കുന്നത് കൊണ്ട് പൂജയെ കാണും ഭയത്തിലാണ് ഫോൺ എടുക്കാത്തത്.
എന്ന
അങ്ങനെ ആ സമയത്ത് ഷാനു പറയുന്നുണ്ട്, ഇവന് ഇവളെന്താ ഫോൺ എടുക്കാത്തത്, ഞാൻ എത്ര നേരമായി വിളിക്കുന്നു, ഒന്ന് പറയണമെങ്കിൽ എങ്ങനെ ഇവളെ അറിയിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ സബാനോട്.
അങ്ങനെ
ദത്തനും പോലീസുകാരുമൊക്കെ ബസ് സ്റ്റേഷനിൽ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് പൂജ പുറത്തേക്ക് ഇറങ്ങുന്നത്. എന്നിട്ട് ഷാനുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെയുണ്ട്, ഞാൻ സ്റ്റേഷനകത്ത് തന്നെ ഉണ്ട്, ബസ് സ്റ്റേഷനകത്ത് തന്നെ ഉണ്ട്, നിങ്ങൾ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഷാനു പറയണേ, ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, പോലീസിനെ കണ്ട സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറിയതാണ്, ഇപ്പോൾ തന്നെ അവിടേക്ക് ബസ് സ്റ്റാൻഡിലേക്ക് വരാമെന്ന് പറയട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഞാൻ ഷാനു വിളിക്കുന്ന സമയത്ത് എൻ്റെ മുന്നിൽ പോലീസുകാരുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ സംസാരിച്ചാൽ അവർ കാണുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഫോൺ എടുക്കാതിരുന്നത് എന്ന് പറഞ്ഞ് സ്റ്റേഷനകത്ത് തന്നെ പൂജയും നിൽക്കുകയാണ് ഷാനുവിനെയും കാത്തും കൊണ്ട്. അപ്പോഴാണ് അവിടേക്ക് മൂന്ന് റൗഡികൾ വരുന്നത്. എന്നിട്ട് പൂജയെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൂജയോട് പറയാണ്, നീ ആരെ കാത്തിട്ടാണ് നിൽക്കുന്നത്, ഇനിയിപ്പോൾ അവരെ ഒന്നും വരാൻ പോകുന്നില്ല, നീ ഞങ്ങളുടെ കൂടെ പോരെ എന്ന് പറഞ്ഞ് പൂജയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പൂജയ്ക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് പറയണേ, നീ ഞാൻ ആരാണെന്ന് കരുതിയിട്ടാടാ സംസാരിക്കുന്നത്, ഇപ്പം തന്നെ പോലീസുകാർ ഇവിടെ എത്തും, അത് വേണോ എന്ന് ചോദിച്ചതോടുകൂടി ആ മൂന്ന് റൗഡികളും പൂജയെ വിട്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പോലീസ് എന്ന് കേട്ടതോടുകൂടി അവർ പേടിയോടുകൂടി അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് പൂജ ഷാനുവിനെ കാണുന്നില്ല എന്ന് മനസ്സിലാക്കിയ പൂജ അവിടെ നിന്നും വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ.
കൂട്ടിയെടുത്ത്
ആ സമയത്ത് ഷാനുവും സബാനും കൂടി ബസ് സ്റ്റാൻഡിലേക്ക് വരികയാണ്. അപ്പോൾ മുന്നിൽ പോലീസുകാർ ചെക്കിങ് ചെയ്യുന്നത് കാണാണ്.
അവരുടെ
അപ്പോൾ സബാൻ തിരിച്ച് കാറ് വീണ്ടും
വേറെ വഴിയിലൂടെ വിടുകയാണ്. അങ്ങനെ സബാൻ കാർ ഓടിക്കുന്ന സമയത്ത് ഷാനുവിനാണെങ്കിലോ വെപ്രാളം പിടിച്ച് പൂജയുടെ അടുത്തേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് നീ സ്പീഡ് കൂട്ടി വിട് എന്ന് പറയാണ്. ഇതിൽ കൂടുതൽ സ്പീഡിൽ ഇനി ഓടിക്കാൻ കഴിയില്ല ഷാനു എന്ന് സബാൻ പറയട്ടോ. അങ്ങനെ ഷാനു നേരെ കാറ് നിർത്താൻ പറയുകയാണ്. എന്നിട്ട് സബാൻ സബാനോട് നീ ഓടിക്കണ്ട, ഞാൻ ഓടിച്ചോളാം എന്ന് പറയുമ്പോൾ ഷാനു നീ ഒന്ന് പറഞ്ഞത് കേൾക്ക്, നീ എന്തിനാ ഇങ്ങനെ വെപ്രാളം പിടിക്കുന്നത് എന്ന് സബാൻ പറയുന്നുണ്ട്. പക്ഷേ ഷാനു അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ ഷാനു തന്നെ കാർ ഓടിക്കുകയാണ്. അതും നല്ല സ്പീഡിൽ അങ്ങ് ഓടിക്കുകയാണ് കേട്ടോ. ഈ സമയത്തൊക്കെ പൂജ ഷാനുവിനെ വിളിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ
ഷാനുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂജ വീണ്ടും വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. എന്നിട്ട് സ്കൂട്ടി ആ വീട്ടിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് മതിൽ ചാടി വീണ്ടും നേരെ വീട്ടിലേക്ക് കയറുകയാണ്.
വീട്ടിലേക്ക്
ആ സമയത്തൊക്കെ സെക്യൂരിറ്റി നല്ല ഉറക്കത്തിൽ തന്നെയായിരിക്കും. അങ്ങനെ പൂജ വന്ന വഴി തന്നെ നേരെ തിരിച്ച് റൂമിലേക്കും കയറുകയാണ് കേട്ടോ. എന്നിട്ട് കെട്ടിയിട്ടിരിക്കുന്ന ആ തുണിയൊക്കെ നേരെ അഴിച്ച് നേരെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് അമ്മയുടെ ജോലി കഴിഞ്ഞ് അമ്മ ഉറങ്ങിയോ എന്ന് നോക്കുകയാണ് പൂജ.
അമ്മ
ആ സമയത്ത് അമ്മയൊക്കെ ഉറങ്ങിയെന്ന് മനസ്സിലാക്കുമ്പോൾ പൂജ നേരെ റൂമിലേക്ക് എത്തിയ ശേഷം പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് ഷാനു വാക്കുകളൊക്കെ പൂജ ഇങ്ങനെ ഓർക്കുകയാണ്.
പറഞ്ഞ
എന്നിട്ട് പൂജയും കരയുകയാണ്. നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിന്റെ കൂടെ ഞാനില്ലേ എന്ന് ഷാനു പറഞ്ഞ ആ വാക്കുകളാണ് കേട്ടോ പൂജ ഓർക്കുന്നത്. അങ്ങനെ പൂജ അറിയാതെ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ബാഗും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉറങ്ങിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് രാകുന്ന സമയത്ത് പൂജയുടെ കതകിൽ വന്ന് വേലക്കാരി മുട്ടുകയാണ്.
രാവിലെ
ആ സമയത്താണ് പൂജ പെട്ടെന്നങ്ങ് ഞെട്ടി ഉണരുന്നത്. അങ്ങനെ പൂജ അവിടെയൊക്കെ നോക്കുകയാണ് കേട്ടോ, ഞാനിപ്പോൾ എവിടെ എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് കതക് തുറന്ന ശേഷം വേലക്കാരി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്, നിനക്ക് സുഖമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കൊരു ചെറിയ തലവേദനയുണ്ട് എന്ന് പറഞ്ഞ് ആ കാപ്പി വാങ്ങിയ ശേഷം വീണ്ടും കതക് അടക്കുകയാണ്. എന്നിട്ട് പൂജ വീണ്ടും ഷാനുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ഷാനുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുകയാണ്.
സ്വിച്ച്
അടുത്ത എപ്പിസോഡിൽ ഷാനു മരിച്ച വിവരം ഇനി പൂജ അറിയുകയാണ് കേട്ടോ. അത് ഫ്ലാഷ് ന്യൂസ് ആയിട്ട് വരികയാണ് ടി വിയിൽ. ആ സമയത്ത് പൂജ ആകെ ഷോക്കാവുകയാണ് കേട്ടോ. ഷാനുവും സബാനും ആക്സിഡൻ്റായി മരിച്ചു എന്നുള്ള വാർത്ത കേൾക്കുന്നതോടുകൂടി പൂജയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ്. എന്തുകൊണ്ടാണ് ഷാനു തിരിച്ചു വിളിക്കാത്തത് എന്നും ഷാനുവിൻ്റെ ഫോൺ എന്തുകൊണ്ടാണ് സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞതും എന്നൊക്കെ പിന്നീടാണ് പൂജയ്ക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ പൂജ ഒരു തീരുമാനമെടുക്കുകയാണ്. എന്നിട്ട് അച്ഛനും അമ്മയ്ക്കും ഒരു എഴുത്തെഴുതുകയാണ്. എന്നോട് ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണം അമ്മേ എന്ന് പറഞ്ഞുള്ളൊരു കത്തെഴുതി വെച്ച ശേഷം ആരോടും പറയാതെ രാത്രിയിൽ തന്നെ വീട് വിട്ട് ഇറങ്ങുകയാണ് കേട്ടോ.
പൂജ
എന്നിട്ട് സ്കൂട്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. നേരെ റെയിൽവേ ട്രാക്കിലേക്കാണ് പോകുന്നത്. എന്നിട്ട് സ്കൂട്ടി അവിടെ നിർത്തിയ ശേഷം റെയിൽവേ ട്രാക്കിലൂടെ പൂജ ഇങ്ങനെ നടന്നു പോവുകയാണ് കേട്ടോ. ട്രെയിൻ ഇടിച്ച് മരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഉദ്ദേശമാണ് പൂജയുടെ മനസ്സിലുള്ളത്. ഈ സമയത്താണ് ആദി ഈ കാര്യം അറിയുന്നത്, ഷാനും സബാനും മരിച്ച വിവരം അറിയുന്നത്.
സമയം അവരെ
കാണാൻ വേണ്ടി ആദി നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവരെ കണ്ട് തിരിച്ചു വരുന്ന വഴിയിൽ വെച്ചാണ് കേട്ടോ പൂജയുടെ സ്കൂട്ടി റോഡരികിൽ ഇരിക്കുന്നത് ആദി കാണുകയാണ്. അപ്പോൾ ഇത് പൂജയുടെ കുട്ടിയാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് ഇതെന്താ ഇവിടെ ഇരിക്കുന്നത് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആദി നേരെ റെയിൽവേ ട്രാക്കിലേക്ക് കയറുകയാണ് കേട്ടോ.
സ്കൂൾ
ആ സമയത്താണ് ഇരുട്ടിലൂടെ ഒരു നിഴൽ അനങ്ങിപ്പോകുന്നത് കാണുകയാണ്. അങ്ങനെ അത് പൂജയാണല്ലോ എന്ന് ആദിക്ക് മനസ്സിലായിട്ട് പൂജയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. പൂജ, നീ എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നെ തടയരുത് ആദി, എനിക്ക് മരിക്കണം, എനിക്കിനി ജീവിക്കേണ്ട, ഷാനു ഇല്ലാത്ത ലോകത്ത് എനിക്കിനി ജീവിക്കേണ്ട എന്ന് പറഞ്ഞ് പൂജ ട്രാക്കിലേക്ക് വീണ്ടും കയറി പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദി ചെന്ന് തടയുകയാണ്.
ആദി തടയുന്ന സമയത്തൊക്കെ പൂജ ബലം പിടിച്ച് എന്നെ തടയരുത്, എനിക്ക് മരിക്കണമെന്ന് പറഞ്ഞ് പൂജ വീണ്ടും അങ്ങനെ നടന്നു പോകുമ്പോൾ പൂജയെ രക്ഷിക്കുന്നത് ആദിയാണ്. അങ്ങനെ ആദി പറയുന്നുണ്ട്, നീ എന്തിനാണ് മരിക്കുന്നത്, നീ മരിക്കരുത് എന്ന് പറഞ്ഞ് തടയുന്ന സമയത്ത് എനിക്കിനി ഷാനു ഇല്ലാത്ത ലോകത്ത് ജീവിക്കേണ്ട, ഷാനുവിൻ്റെ കുഞ്ഞും ഞാനും ഇനി പോവുകയാണ് എന്ന് പറയുന്ന സമയത്ത് ആദി ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. പൂജ ഗർഭിണിയാണെന്നുള്ള വിവരം അപ്പോഴാണ് ആദി അറിയുന്നത്. ആദി ഇനി പൂജയെയും കുഞ്ഞിനെയും ഏറ്റെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. പൂജയെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ശേഷം നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇനി ആരും അറിയാതെ പൂജയെ ഇനി ആദി വീട്ടിൽ താമസിപ്പിക്കുകയാണ് കേട്ടോ.